അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ നാം ചൊല്ലുന്ന ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹത്തു ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് തെറ്റുകൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. പല കുട്ടികളും വളരെ വേഗത്തിൽ ഇത് കാണാതെ പഠിച്ച് ചൊല്ലുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഒരുപാട് പിഴവുകൾ ഇതിൽ വരാൻ സാധ്യതയുമുണ്ട്. ആദ്യത്തെ പദം തന്നെ ശ്രദ്ധിക്കാം. വജ്ജഹത്തു എന്നാണ് ഒന്നാമത്തെ പദം. ഇവിടെ ചില കുട്ടികൾ വജ്ജഹത്തു എന്ന് പറയാറുണ്ട്. ഹാഇന് ഫത്തഹ് കൊടുക്കും. വജ്ജഹത്തു തെറ്റാണ്. ചില കുട്ടികൾ വജ്ഹത്തു എന്നും പറയലുണ്ട്, അതും തെറ്റാണ്. വജ്ജഹത്തു എന്നാണ്. വജ്ജഹത്തു വജിഹിയ ലില്ലദീ ഫത്വറ, അവിടെ താ അല്ല ത്വാ ആണ്, ശ്രദ്ധിക്കണം. ഫത്വറ സമാവാതി വൽ അറുള ഹനീഫം മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇവിടെ ശ്രദ്ധിക്കാതെ പല കുട്ടികളും മാ ഒഴിവാക്കിയിട്ട് വ അനമിനൽ മുശ്രിക്കീൻ എന്ന് പറയലുണ്ട്. വമാ അനമിനൽ മുശ്രിക്കീൻ എന്നാൽ അർത്ഥം ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല, മറ്റു മതവിശ്വാസികളിൽ പെട്ടവനല്ല എന്നാണ് അർത്ഥം. മാ ഒഴിവാക്കി കഴിഞ്ഞാലോ വ അനമിനൽ മുശ്രിക്കീൻ എന്നായാൽ ഞാൻ മുശ്രിക്കാണ്, മറ്റു മതങ്ങളെ വിശ്വാസം ഉൾക്കൊള്ളുന്നവനാണ്, ബഹുദൈവ വിശ്വാസിയാണെന്നൊക്കെയുള്ള അർത്ഥം, ഒരു തെറ്റായ ഗുരുതരമായൊരർത്ഥം അവിടെ കടന്നു വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വമാ അനമിനൽ മുശ്രിക്കീൻ എന്ന് തന്നെ പറയണം. ഇന്ന സ്വലാത്തി, ഇന്ന സ്വലാത്തി, അവിടെ സ്വാദിന് ചുമന്ന കളർ കൊടുത്തിട്ടുണ്ട്. പല കുട്ടികളും ഇവിടെ വേഗത്തിൽ ഇന്ന സ്വലാത്തി ഇന്ന സ്വലാത്തി ഇന്ന സ്വലാത്തി എന്ന് പറഞ്ഞു പോകലുണ്ട്. അത് അവിടെ ഒരു ശ്രദ്ധയില്ല. ഇന്ന സ്വലാത്തി വ നുസുക്കി, സീനിന് ലൊമ്മാണ്. ചില കുട്ടികൾ വ നുസ്കി എന്ന് പറയലുണ്ട്. വ നുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു. ഉമിരുത്തു എന്നാണ്, ഉമിർത്തു എന്ന് പറയേണ്ടതില്ല. അവിടെ തർക്കീക്കാണ് നിയമം. ഇവിടെ നമ്മൾ ഉമിർത്തു എന്ന് പഠിച്ചു വച്ചു കഴിഞ്ഞാൽ ഖുർആനിലും ഇതേ വാക്ക് വരുമ്പോൾ നമ്മൾ ഉമിർത്തു എന്ന് പറയും. ഉമിരുത്തു എന്നാണ് അവിടെ പറയേണ്ടത്. വബിദാലിക ഉമിരുത്തു വ അനമിനൽ മുസ്ലിമീൻ. ഇവിടെ പല കുട്ടികളും മുമ്പ് ഒഴിവാക്കിയ മാ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. വമാ അനമിനൽ മുസ്ലിമീൻ എന്ന് പറയും.
നിലവിലവിടെയുള്ളത് വ അനമിനൽ മുസ്ലിമീൻ എന്നാണ്. വ അനമിനൽ മുസ്ലിമീൻ എന്നാൽ ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണെന്ന. ഇവിടെ നമ്മളൊരു മാ കൂടുതൽ പറയുമ്പോൾ വമാ അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിം അല്ല എന്ന ഒരു തെറ്റായ ഗുരുതരമായ ഒരു പിഴവ് അവിടെ വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുണർത്തുന്നു. ആദ്യം മുതലൊന്ന് പറയാം. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫം മുസ്ലിമാ ഹനീഫം മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി ഇന്ന സ്വലാത്തി ഇന്ന സ്വലാത്തി പറയരുത്. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. വമാ അന മിനൽ മുസ്ലിമീൻ പറയരുത്. വഅന മിനൽ മുസ്ലിമീൻ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫ വൽ അർള ഹനീഫം മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. പിഴവുകളില്ലാതെ നല്ല നിലയിൽ പഠിക്കുക, നിസ്കാരത്തിൽ തെറ്റില്ലാതെ ഓതുകയും ചെയ്യുക. അല്ലാഹു തആല പിഴവുകളില്ലാതെ പഠിച്ച് ഇബാദത്തിൽ ഉൾപ്പെടുത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.